നമ്മുടെ മനസ്സിൽ ഭയമുള്ളപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമില്ല എന്നാണല്ലോ നമ്മൾ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയെ അടിസ്ഥാനമാക്കി ചിന്തിച്ചുകൊണ്ടിരുന്നത്. മനസ്സിൽ ഭയമുണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ മനസ്സിൽ നമുക്ക് ഒളിച്ചു വെക്കാനുള്ള എന്തോ തെറ്റുകൾ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. നമുക്ക് ജീവിതത്തിൽ ഒളിപ്പിച്ചു വെക്കാനുള്ള കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, അതും നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മെ ഭയപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇംഗ്ലീഷിൽ if you have skeleton in the cupboard എന്ന് പറയും. നമ്മുടെ അലമാരയിൽ നമ്മൾ നമ്മുടെ തലയോട്ടി അല്ലെങ്കിൽ അസ്ഥികൂടം നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അലമാരയിലിരിക്കുന്ന അസ്ഥികൂടം നമ്മളെ പേടിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇന്ന് പലരും ഈ ഭയത്തിന് അടിപ്പെടാൻ കാരണം അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ അസ്ഥികൂടങ്ങൾ അറിയാവുന്നവർ അത് കാട്ടി അവരെ പേടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ കാരണം എന്താണ്? അസ്ഥികൂടം ഉണ്ടെന്ന് തന്നെയുള്ളതാണ്. അലമാരയിൽ അസ്ഥികൂടം ഇല്ലാത്ത ഒരാൾക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ആ വ്യക്തിക്ക് ഉറപ്പായിട്ട് പറയാൻ കഴിയും, ഞാൻ ഒരിക്കലേ മരിക്കുകയുള്ളൂ എന്ന്. The valiant never taste death but once. അത് ഷേക്സ്പിയർ പറഞ്ഞതാണ്. ഒരു ഒരു ഭീരുവായിട്ടുള്ള വ്യക്തി ഒരിക്കലേ മരിക്കുകയുള്ളൂ. ധീരനായിട്ടുള്ള വ്യക്തി, ഭീരുവായിട്ടുള്ള വ്യക്തി പല പ്രാവശ്യം മരിക്കും. കാരണം ഓരോ തവണയും നമ്മൾ സത്യത്തിന് നേരെ കണ്ണടയ്ക്കുമ്പോഴും ഓരോ തവണയും നമ്മൾ ഭയത്തിന് അടിപ്പെടുകയും ഓരോ തവണയും നമ്മൾ ആ അടിമത്തത്തിൻ്റെ പേരിൽ തെറ്റുകൾ ആവർത്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ മരിക്കുകയാണ്, സത്യത്തിന് മരിക്കുകയാണ്. When you die to truth, you die actually. നമ്മുടെ വ്യക്തിത്വമാണ് അവിടെ മരിച്ചു പോകുന്നത്, വ്യക്തിത്വമാണ് നശിച്ചു പോകുന്നത്. ഓരോ തവണയും നമ്മൾ സത്യത്തിന് മരിക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വം മരിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നുള്ള തിരിച്ചറിവുണ്ടാകും. ആ ഒരു ആന്തരിക സംഘർഷമാണ് ഇന്ന് പലരുടെയും ഭയത്തിന് കാരണമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ സംസ്കൃതത്തിൽ സാമദാന ഭേദ ദണ്ഡ് എന്നുള്ളൊരു ഉപദേശം, പിന്നെ ഒന്നും കൂടെ നല്ല ഉപദേശം, ഗിഫ്റ്റ് കൊടുക്കൽ, പിന്നെ പേടിപ്പിക്കുന്നത്, പിന്നെ ശിക്ഷിക്കുന്നത്, നാല് മുറകളാണ് പ്രതി പരീക്ഷിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. ഇത് ഇതിനകത്ത് തന്നെ ഈ ഭേദവും ദണ്ഡും എടുക്കാനുള്ള കാരണം എന്താണ്? കാരണം അലമാരിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അസ്ഥികൂടമാണ്. അപ്പോൾ ഒരുപാട് കള്ളപ്പണം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആൾക്ക് തീർച്ചയായിട്ടും ഭയം ഉണ്ടാവും. ഒരുപാട് കള്ളത്തരങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും ഭയം ഉണ്ടാവും. അതറിയാവുന്ന ആളുകൾ ഇത് കാണിച്ച് പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇന്ന് ദൗർഭാഗ്യവശാൽ ഇന്ത്യയിൽ സംഭവിക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളുടെ ഈ തരം കള്ളത്തരങ്ങളാകുന്ന ഈ അസ്ഥികൂടങ്ങളെ കാണിച്ച് നമ്മുടെ ഭരണകൂടം അവരെ പേടിപ്പിച്ച് ഒന്നുകിൽ നിശബ്ദരാക്കുന്നു, അല്ലെങ്കിൽ അസത്യത്തിന് കൂട്ടുനിൽക്കാൻ ആവശ്യപ്പെടുന്നു. ഈ ഭരണകൂടം എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഗവൺമെൻറ് എന്നുള്ള അർത്ഥത്തിലല്ല, മാത്രമല്ല, നമ്മെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമ്മിൽ നിന്നും ആ നിയമവിരുദ്ധമായ ആനുകൂല്യവും നമ്മിൽ നിന്ന് നിയമവിരുദ്ധമായിട്ടുള്ള നിലപാടുകളും അല്ലെങ്കിൽ നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്ത നിലപാടുകളും ഒക്കെ ആവശ്യപ്പെടുന്ന ആളുകൾ ചെയ്യുന്നത് നമ്മളുടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന തെറ്റുകൾ അല്ലെങ്കിൽ അസ്ഥികൂടങ്ങൾ എടുത്ത് കാണിച്ചുകൊണ്ടാണ്. അത് കാണിച്ച് നമ്മെ പേടിപ്പെടുത്തും പേടിപ്പെടുത്തും. അസ്ഥികൂടങ്ങളില്ലാത്ത ആളുകളാണ് നമ്മൾക്ക് മലയാളത്തിൽ പറയുന്നതിൽ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കണ്ടെന്ന് പറയുന്നത്. നമുക്ക് ഉമ്മാക്കി എന്ന് സത്യമായിട്ട് നമ്മുടെ അൽമാരിയിലുണ്ടോ അവിടെ ഭയമുണ്ടാവും. അതുകൊണ്ട് ഭയത്തെ നീക്കാനുള്ള ഏറ്റവും നല്ല മാർഗം സത്യസന്ധമായി ജീവിക്കുക എന്നുള്ളതാണ്. സത്യസന്ധമായി ജീവിക്കുക എന്ന് വെച്ചാൽ അർത്ഥം നിയമവിധേയമായി ജീവിക്കുക എന്നുള്ളതാണ്. നിയമവിധേയമായി ജീവിച്ചുകൊണ്ട് സത്യസന്ധതയോടെ പെരുമാറി ഒരു സ്വതന്ത്ര മനുഷ്യനായി നിർഭയം ജീവിക്കാനുള്ള ആ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് വളരാം. ദൈവം നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.